പറയൂ നക്ഷത്ര മോഹൻ.
ആ, ഞാനിപ്പോ നീറ്റൊക്കെ എഴുതിയിട്ട് BDS പ്രതീക്ഷിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ
കിട്ടുമോ?
നമുക്ക് ഗവൺമെന്റിൽ കിട്ടില്ല, നമുക്ക് പ്രൈവറ്റിൽ കിട്ടാനാണ് ചാൻസ് വിചാരിച്ചിട്ടിരിക്കുന്നത്.
ആ,
നമുക്ക് ഇനി അലോട്ട്മെന്റ് കൊടുത്ത് നോക്കണം.
ഓക്കെ, ഗുഡ്, നല്ലതാണ് BDS.
അപ്പോ എന്താണ് പറയാ, MBBS തന്നെ ഫോക്കസ് ചെയ്ത് പഠിച്ചിരുന്നത്. പക്ഷെ നമുക്കുള്ള സ്കോർ കിട്ടിയില്ല പ്രാവശ്യത്തെ എക്സാം അനുസരിച്ചിട്ട്. അപ്പോ BDS കുഴപ്പമില്ല, പഠിക്കാൻ താല്പര്യം തന്നെ, കിട്ടിയ ഓക്കെയാണ് പോവാന്. അപ്പോ അത് കിട്ടുമോന്നറിയില്ല, നമ്മുടെ സ്കോർ എങ്ങനെ.
കിട്ടുമെന്ന് വിചാരിക്കാം, വരുമ്പോ വരട്ട്.
ആ ആ.
പിന്നെ എന്താ ചോദിക്കാനുള്ളത്?
അപ്പൊ അതല്ല, ഇനിയിപ്പോ BDS എടുത്താൽ തന്നെ നമുക്ക് ഫർദർ ആയിട്ടുള്ള കരിയറിൽ ഇനി ഏതൊക്കെ സാധ്യതകളാന്ന്.
അല്ല, ഇതൊക്കെ പ്രൊഫഷണൽ കോഴ്സ് അല്ലേ?
ആ
പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ കരിയർ അല്ലല്ലോ, ആരെങ്കിലും ജോലി തരുമ്പോൾ ചെയ്യാനുള്ളതല്ലല്ലോ.
ആ
BDS കഴിഞ്ഞാൽ നാളെ ഒരു ക്ലിനിക്ക് തുടങ്ങാം.
ആ നമുക്ക് റിസർച്ച് മേഖല അങ്ങനെ.
ഓക്കെ, BDS കഴിഞ്ഞാൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞാലേ ഡയറക്റ്റ് റിസർച്ചിന് പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എക്സെപ്ഷണലി ബ്രില്യൻ്റ് ആണെന്ന് പ്രൂവ് ചെയ്യണം.
ഓ
ഓക്കെ, അപ്പോൾ അത് പ്രൂവ് ചെയ്യണമെങ്കിൽ കുറേ പാരലലി പഠിക്കണം, പേപ്പർ പ്രസന്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ മാസ്റ്റേഴ്സ് ഇല്ലാണ്ട് PhD കിട്ടിയെന്ന് വരും.
ഓക്കെ. ആ ആ
മാസ്റ്റേഴ്സ് MDSന് നല്ല കോമ്പറ്റീഷൻ ഉണ്ടാവും.
ആ അതെ അതെ.
അപ്പോൾ BDS കഴിഞ്ഞിട്ട് MDS കഴിഞ്ഞിട്ട് പിന്നെ റിസർച്ചിന് പോകും. പക്ഷെ സാധാരണ ഈ പ്രൊഫഷണൽസ് ആവുന്നവർ ഈ റിസർച്ചിനൊക്കെയുള്ള താല്പര്യം അക്കാഡമിക്സ് താല്പര്യത്തെക്കാളും പ്രാക്ടീസ് ചെയ്യലായിരിക്കും സാധാരണ നോക്കുക.
ആ
അപ്പൊ അത് പറ്റില്ല എന്നുള്ളപ്പോഴൊക്കെയാണ് സാധാരണ ഈ റിസർച്ചിനൊക്കെ പോവുക.
ഓക്കെ. ആ
അപ്പൊ എന്താ വേണ്ടതെന്ന് തീരുമാനിക്കുക.
ആ പ്രാക്ടീസ് ചെയ്യാന് ഇഷ്ടാണ് നന്നായിട്ട്. കാരണം എന്റെ
BDS കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ക്ലിനിക്ക് വെക്കാനൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ആ അതെ, എക്സ്പെൻസീവ്.
പക്ഷെ ഒരു BDS ഒക്കെ ഉണ്ട്, ആരുടെയും കൂടെ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് പേരൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലോണം പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഫഷനുമാണ്.
ആ ഇപ്പൊ ഫാമിലിയിൽ തന്നെ എന്റെ കസിൻസ് ഇപ്പൊ പഠിക്കുന്നുണ്ട് BDS.
Wonderful,
പഠിച്ച് ഇപ്പൊ PG ചെയ്തോണ്ടിരിക്കുക. ഒരാള് MBBS Kozhikode പഠിക്കുന്നുണ്ട് PG.
good good.
ഒരാള് തൃശ്ശൂർ BDS കഴിഞ്ഞു, ഇപ്പൊ PGക്ക് അക്കിക്കാവ് PMS കോളേജിലാ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ വീട്ടിൽ കുറെ ഡോക്ടർമാരുണ്ടെങ്കിൽ പിന്നെ എന്നോടൊന്ന് ചോദിക്കാനുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാലോ.
പിന്നെ അതാണ് ഞാൻ സാറിനോട് ചോദിക്കാൻ കാരണം. അവര് പറഞ്ഞു BDS എടുത്ത കുറച്ച് സ്കോപ്പ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ കുറച്ച്.
അല്ല, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ്.
ആ
ഇപ്പൊ നല്ലോണം പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്ക് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കറിയാം, BDS കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യാണ്ടിരിക്കുന്ന കുറെ പേര് എനിക്കറിയാം.
ആ
ഓക്കെ,
ആ
അതുപോലെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് വർഷങ്ങളായിട്ട് ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. വേറെ എത്ര കോമ്പറ്റീറ്റേഴ്സ് വന്നാലും അയാളെ പൊളിക്കാൻ പറ്റില്ല.
ആ
അത് നമ്മുടെ ഡീലിങ്സും, ഡോക്ടർ എന്ന് പറയുന്നത് എപ്പോഴും ചികിത്സ മാത്രമല്ല, ആൾക്കാരുമായിട്ടുള്ള റിലേഷൻഷിപ്പും എത്ര നന്നായിട്ട് നമ്മൾ സംസാരിക്കും, അവരെങ്ങനെ കയ്യിലെടുക്കും, will they come again, നാളെ നാളെ അവർക്ക് വരാൻ തോന്നണമെങ്കിൽ നല്ല ഡോക്ടർ എന്ന് പറയുന്ന ആരാ? നല്ലോണം സംസാരിക്കുന്ന ആളാണ്.
ആ.
അതൊക്കെ ഉണ്ടാക്കിയെടുക്കണം, അത്ര.
അതല്ലാതെ നമുക്ക് വേറെ ഏതെങ്കിലും കോഴ്സ് നോക്കണോ?
അല്ല, അത് കഴിഞ്ഞാൽ എം ടെക്കിന് പോവാം, അത് കഴിഞ്ഞാൽ നാനോ ടെക്നോളജി പഠിക്കാം, റിസർച്ചിന് പോവാം, പിന്നെ ഫാർമക്കോളജി, ബയോടെക് ലാബ്സ് ഉണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ ഒരു ഗ്രാജുവേറ്റ് അല്ലേ, എല്ലാ ഗ്രാജുവേറ്റിനും എഴുതാൻ പറ്റുന്ന എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസും എഴുതാം.
ആ.
ഇപ്പൊ സിവിൽ സർവീസ് എഴുതാം,
ഓ.
അത് Indian forest service science and technology മാത്രം എഴുതാൻ പറ്റുന്നതാണ്, അത് എഴുതാം.
ആ.
അങ്ങനെ ഇഷ്ടം പോലെ. പിന്നെ ഗവൺമെന്റ് സർവീസിലുണ്ടല്ലോ, ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ഡോക്ടേഴ്സിന് ഗവൺമെന്റ് സർവീസിലുണ്ട്.
ആ.
അപ്പൊ ഇതൊക്കെ എഴുതാൻ പറ്റുന്ന, ഏത് ഗ്രാജുവേറ്റിന് എഴുതാൻ പറ്റുന്ന കോഴ്സും BDSന് എഴുതാം.
ഇതാ. ആ.
അപ്പൊ ഏത് ഗവൺമെന്റ് ജോലിക്കും അപ്ലൈ ചെയ്യാം. PSCക്ക് അപ്ലൈ ചെയ്തിട്ട് സാധാരണ ജോലി നോക്കുന്ന BDSകാരുണ്ട്.
ആ. ആ. നമ്മള് BDS എടുക്കണോണ്ട് കൊഴപ്പൊന്നുമില്ലല്ലോ? അത് നമുക്ക് ഉപകാരപ്പെടും.
എന്ത് കുഴപ്പം? മെഡിക്കൽ സയൻസിന് നിങ്ങൾ ചേരുന്നതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ.
പഠിക്കുക നല്ലോണം, എപ്പോഴും ചെയ്യുന്ന സമയത്ത് വലിയ സ്കോപ്പും വലിയ ഹോപ്പും ഒക്കെ ഉണ്ടാക്കിയിട്ട് പഠിക്കുക.
ആ.
ഇപ്പം നല്ല പോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ജനറൽ നോളജും ഒക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ BDS കഴിഞ്ഞാലും സിവിൽ സർവീസിന് എഴുതാം,
ഓക്കെ.
IASന് എഴുതാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ ഇതിപ്പോഴേ പ്രിപ്പറേഷൻസ് തുടങ്ങി നല്ലപോലെ ജനറൽ നോളജും മിക്കവാറും അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ മാത്രം എഴുതാൻ പറ്റുന്ന കുറേ എക്സാംസ് ഉണ്ട്.
ആ.
അപ്പൊ അതാണ് ഫോക്കസ് എങ്കിൽ ഇന്ന് മുതൽ തുടങ്ങണം. BDS ചേർന്ന് കഴിഞ്ഞിട്ടല്ല തുടങ്ങേണ്ടത്. ഇനി അതിൽ പറ്റുന്ന റിസർച്ചാണ് ഏരിയ നോക്കുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങണം. എക്സ്ട്രാ ഓൺലൈൻ കോഴ്സുകളൊക്കെ ചെയ്ത് അതിനെക്കുറിച്ച് കുറച്ചും കൂടി നല്ലപോലെ നോളജൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു ഹയർ ലെവലിൽ നിൽക്കും ബാക്കി സ്റ്റുഡൻസിനേക്കാളും. കാരണം ഈ മിക്കവാറും ഇത്തരം സെന്ററിലൊക്കെ നടക്കുന്നത് അവർ ഒരു ടൈം പാസ് പോലെ MBBSന് കിട്ടാത്തതുകൊണ്ട് BDSന് ചേർന്നിട്ടുള്ളവരുണ്ടാവും. അവർക്കൊരാകെ ഒരു ഡള്ളായിരിക്കും. പിന്നെ എന്തായാലും പാസ്സാവും. പ്രൈവറ്റൊക്കെ ആകുമ്പോൾ എങ്ങനെയെങ്കിലും അവർ പാസ്സാവും, തള്ളി നിൽക്കും, വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യും. അവസാനമാകുമ്പോൾ കുറേ തോക്കും പരീക്ഷകൾ, അപ്പോൾ അതിൻ്റെ ടെൻഷൻ വരും.
ആ.
പിന്നെ കുറേ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ദന്തൽ ഡേ പിന്നെ ഗസ്റ്റായിട്ട് ഞാൻ BDSന്റെ കുട്ടികൾക്കും MDSന്റെ കുട്ടികൾക്കൊക്കെ മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അന്ന് വിളിക്കുന്നവരെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ തോക്കും, എന്തായാലും എന്താ ചെയ്യുക, ഡിപ്രഷനിലാണ്, ഇങ്ങനെ കുറേ പേര് നമ്മൾ കാണും. അങ്ങനെ 10 പേര് നിങ്ങളുടെ കോളേജിലുണ്ടെങ്കിൽ ബാക്കി എല്ലാവർക്കും ഈ അസുഖം വരും.
ആ
കാരണം അങ്ങനെയാണ് ആ കോളേജിന്റെ സ്റ്റാറ്റസ് എന്ന അർത്ഥം.
ആ
അപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പൊ ഇതൊക്കെ പാസ്സായി നന്നായി പോയി നല്ല നിലയിലൊക്കെ എത്തി നല്ലോണം പഠിച്ച് ഒന്നുകിൽ പ്രാക്ടീസ് അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസ്, 3 ഓപ്ഷനല്ലേ ഉള്ളൂ.
ഈ ഇവിടെ ഇപ്പൊ
പ്രൊഫഷണൽ ആകുമ്പോൾ ഒന്ന് പ്രാക്ടീസ്, 2 ഹയർ സ്റ്റഡി, മൂന്നാമത്തേത് ഗവൺമെന്റ് സർവീസിലേക്കുള്ള ഓൾ ഇന്ത്യ എക്സാമിനേഷനും കോമ്പറ്റിറ്റീവ് എക്സാംസും ഒക്കെ എഴുതാം.
ആ
ഇത് മൂന്നിനും പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് തീരുമാനിച്ച് അതിലേക്ക് ഫോക്കസ് ചെയ്യുക.
ഞാനിപ്പോ എന്റെ വീടിന്റെ അടുത്തുള്ള കോളേജുകളാണ് കുറച്ചുകൂടി നോക്കി വെച്ചിരിക്കുന്നത് ഡെന്റലിന്റെ.
അതെവിടെയാ?
ഞാനിപ്പോ പട്ടാമ്പി തൃത്താല. അപ്പോ എന്റെ അടുത്ത് വരുന്ന ഒന്ന് പെരിന്തൽമണ്ണ MES dental കോളേജാണ് വരുന്നത്. പിന്നൊന്ന് വരുന്നത് മലബാർ ഡെന്റൽ കോളേജ് വരുന്നുണ്ട്.
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റും ഇത് രണ്ടും?
പിന്നെ ഒന്ന് അവിടെ ഹോസ്റ്റൽ എടുക്കേണ്ടി വരുന്ന, എന്നാലും വീടിന്റെ അടുത്താ.
ഓക്കെ.
പിന്നെ റോയൽ ഡെന്റൽ കോളേജ് ചാലിശ്ശേരി, പിന്നെ അക്കിക്കാവ് PCM dental college വെച്ച്. അപ്പൊ ഞാൻ MESലത്തെ ഒരു സീനിയറിനായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് വെച്ചപ്പോ അവര് പറഞ്ഞു അവിടെ അത്ര കൊണ്ട് പോരാ എന്ന് പറഞ്ഞു.
ഇത് എല്ലാവരും പഠിക്കുന്ന കോളേജുകൾ മോശമാന്ന് പറയും, കാരണം അവർക്ക് ബാക്കി കോളേജ് അറിയാത്തതുകൊണ്ടാണ്.
ആ ആ
എല്ലാ കോളേജും ഏകദേശം ഒരേപോലെ ആയിരിക്കും.
ആ അപ്പൊ നമുക്ക് ഈ മലബാർ കോളേജ് കുറച്ചും കൂടി വെയിറ്റ് കുറച്ച് നോക്കാന്നാ വിചാരിച്ചത്, കിട്ടാണെങ്കിൽ നല്ലത് വിചാരിച്ചിട്ട്.
ഓക്കെ. അല്ല, എല്ലാ കോളേജുകളും വലിയ വ്യത്യാസമൊന്നും ഞാൻ കാണാറില്ല. കാരണം ഈ പഠിപ്പിക്കുന്നവരൊക്കെ തൽക്കാലം വേറെ പണിയൊന്നും കിട്ടാത്തതുകൊണ്ടും വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നതുകൊണ്ടും ഈ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അല്ലാണ്ടിപ്പം ഒരു പ്രൊഫസറായിട്ട് അവിടെ ഇരിക്കുന്ന വലിയ താല്പര്യത്തിലൊന്നും അല്ലല്ലോ. ഓക്കെ. മെഡിക്കൽ കോളേജ് വളരെ ഗ്രേറ്റ് ആണെന്ന് തോന്നും. നമുക്കറിയുന്ന കുറേ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പളായിരുന്ന ആള് ഞാൻ ഋഷികേശിലുള്ളപ്പോൾ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തു.
ആ
കഴിഞ്ഞ് ഒരു കൊല്ലം കഴിയുമ്പോൾ അയാൾ അവിടെ കാണാനില്ല.
ആ
അയാൾ അവിടെ നിന്ന് വേറെ എവിടെ പോയി പ്രൈവറ്റ് പ്രാക്ടീസ് മാത്രം. പിന്നെ അയാൾ ഇടയ്ക്ക് പഠിപ്പിക്കാൻ പോകും, പിന്നെ ഏതെങ്കിലും ഗസ്റ്റ് ലെക്ചറായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകും. ഇതൊക്കെ എല്ലായിടത്തും ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് ആയാലും ഒക്കെ ഇപ്പം അങ്ങനെ തന്നെയാണ്. പിന്നെ ഫെസിലിറ്റീസും മിനിമം ഉള്ളപ്പോഴല്ലേ അവരെല്ലാം ചെയ്യുള്ളൂ. പിന്നെ നമ്പർ ഓഫ് പേഷ്യൻസ് കിട്ടുമ്പോഴല്ലേ ഇത് പറിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണ്ടേ?
ആ അതെ
പറിക്കാൻ ആരെ ഇപ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവാന്നുള്ളത് ആ ഒരു ക്രൗഡ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും. അറ്റ്ലീസ്റ്റ് അതെങ്കിലും കിട്ടും ചില സ്ഥലത്തൊക്കെ. ചില സ്ഥലത്ത് അതും കിട്ടില്ല. എന്നിട്ട് ചോരയുള്ള പല്ല് വിൽക്കാൻ വെച്ചിട്ടുള്ള കടകളൊക്കെ ഉണ്ട് ചില മെഡിക്കൽ കോളേജിന്റെ താഴെ.
ആ,
പ്രാക്ടിക്കലായിട്ട് കാണിക്കണ്ടേ നിങ്ങൾ പൊരിച്ചു എന്നുള്ളത്?
അതെ.
മനസ്സിലായോ? ഇതൊക്കെ സാധാരണ ഉള്ളതാണ്.
ആ അപ്പോ BDS പഠിച്ച് നമുക്ക് വിദേശത്ത് പോകാനുള്ള ഓപ്ഷൻസിനെ കുറിച്ചിട്ടൊന്നും.
സി, എല്ലായിടത്തും നമ്മുടെ കോഴ്സ് ഈ ഇവിടുത്തെ MBBSഉം BDSഉം ഒന്നും അപ്രൂവ്ഡ് അല്ല.
ആ.
ഇപ്പം ഗൾഫിലൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ അവിടുത്തെ പരീക്ഷ എഴുതി പാസ്സാവണം.
ആ.
ഓക്കെ, എബ്രോഡ് എന്ന് പറയുന്നത് അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവിടെ എക്സ്ട്രാ കോഴ്സ് ചെയ്യണം. ചില സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് പഠിക്കുന്നതല്ല അവർക്ക് പഠിക്കാനുള്ളെങ്കിൽ അതിൻ്റെ ഇടയിൽ കുറച്ച് എക്സ്ട്രാ പ്രോഗ്രാംസ് നമ്മൾ ചെയ്യണം. അതാണ് ഈ ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. പിന്നെ അത് കൂടാതെ ക്രെഡിറ്റ് കോഴ്സ് കൂടാതെ ബ്രിഡ്ജ് കോഴ്സ് എന്നിട്ട് കോഴ്സ് ചെയ്യണം. അത് ഇതും അതും തമ്മിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ബ്രിഡ്ജ്.
ആ.
അപ്പൊ അത് ആ ഏത് സ്ഥലത്താണ് പോകണമെന്നനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ പോകാന്ന് വിചാരിച്ചാൽ നല്ലതാണ്, പക്ഷെ അവിടുത്തെ ടെസ്റ്റ് പാസ്സാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഹയർ സ്റ്റഡീസിന് പോവാം. ഇപ്പം പല സ്ഥലത്തും ഹയർ സ്റ്റഡീസിന് പോയി പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾ ഓൾറെഡി BDS ആണ്, നിങ്ങൾ ഹൈദരാബാദിൽ MDSന് കിട്ടിയെന്ന് വിചാരിക്കും.
ആ.
നിങ്ങൾക്ക് സൈഡിൽ പ്രാക്ടീസ് ചെയ്തിട്ട് കോളേജിൽ അറ്റൻഡ് ചെയ്യുകയും ചെയ്യാലോ.
ആ.
കോളേജ് 24 മണിക്കൂർ ഇല്ലല്ലോ.
ഇല്ല.
അപ്പം മിക്കവാറും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നവരൊക്കെ പ്രാക്ടീസ് ചെയ്യും പാരലലി.
ആ.
അതൊക്കെ ആ സമയത്ത് ആലോചിക്കാം.
ഓക്കെ. പിന്നെ അനിയന്റെ കാര്യം കൂടി ഒന്ന് ചോദിക്കാണ്ടായിരുന്നു.
ഓ,
അവൻ ഇപ്പൊ +2 പാസ്സായിട്ട് ഇപ്പോ കീമിന്റെ റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. അപ്പൊ ഞങ്ങള് കുറച്ചും കൂടി പ്രൈവറ്റ് ആയിട്ട് എഞ്ചിനീയറിങ് പഠിപ്പിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് പറയുന്നത്.
അതാണ് നല്ലത്, മെക്കാനിക്കൽ നല്ലതാണ്,
ഇവിടെ ശ്രീപതി ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിട്ടുള്ള കോളേജ് ഉണ്ട്.
അറിയാം.
പിന്നെ തേജ്.
ഞാൻ അവിടെ കുറെ ക്ലാസ് എടുത്തിട്ടുണ്ട്. ശ്രീപതി DrTPS നടിച്ചൊക്കെയാണ്.
ആ.
ഞാൻ പോകാത്ത കോളേജും ഞാൻ പഠിപ്പിക്കാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻസും കേരളത്തിലൊക്കെ കുറവാണ്.
സാറ് അറിയാ, കേട്ടിട്ടുണ്ട് കൊറേ. അപ്പൊ
ശ്രീപതി DrTPS നടിച്ചാൽ കാണാം.
ആ അപ്പൊ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അവന്റെ കൂടെയുള്ള കുറെ കുട്ടികൾ അവിടെ ചേർന്നിട്ടുണ്ട്. അപ്പൊ റാങ്ക് ലിസ്റ്റ് വഴി.
വലിയ നല്ല കോളേജാണെന്ന് ഞാൻ പറയില്ല, കുഴപ്പമില്ല, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റും, അടുത്താണ്, ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്.
അടുത്താ, വീടിന്റെ അടുത്താ.
അതെ, അറിയാം എനിക്ക് സ്ഥലമൊക്കെ ലൊക്കേഷൻ അറിയാലോ.
ആ, അപ്പൊ അങ്ങനെ ചേർക്കാന്നാ വിചാരിക്കുന്നത്.
ഗുഡ്.
അല്ലെങ്കിൽ അവൻ ജെഇ ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നിക്കുന്നുണ്ട്.
അല്ല, മെക്കാനിക്കൽ നല്ലതാണ്, എവിടെ പഠിച്ചാലും ഒരേപോലെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന എക്സ്ട്രാ കോഴ്സ്, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുമ്പോൾ എക്സ്ട്രാ കോഴ്സ് ചെയ്യാം, അതൊക്കെ നല്ലപോലെ പഠിക്കുക.
ആ. ആ.
ഇപ്പൊ തന്നെ പൈത്തൺ തുടങ്ങുക, പഠിക്കാൻ തുടങ്ങുക. ഓപ്പൺ ഓൺലൈൻ കോഴ്സസ് സിലബസ് എടുക്കുക, ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക.
ആ.
അതല്ലാതെ അവിടെ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റി പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പഠിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
ആ.
കാരണം അവിടുത്തെ ഫാക്കൽറ്റികളും നമുക്കറിയുന്നവരാണ്. അവർക്കും ചിലപ്പോൾ കൗൺസിലിംഗ് ഞാൻ കൊടുക്കാറുണ്ട്. അവരുടെ പ്രശ്നം വരുമ്പോൾ എന്നെ കാണാറുണ്ട്, അവരുടെ മക്കളുടെ പ്രശ്നം വരുമ്പോൾ എന്നെ കാണാറുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയുന്നവരാണ്.
ആ.
പിന്നെ ഇവിടെ അടുത്ത കോളേജുകൾ കുറച്ച് പ്രൈവറ്റ് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
അല്ല, ഏതിനെങ്കിലും ചേരുക, ബേസിക് ആയിട്ടുള്ള കോഴ്സ് ചെയ്യുക, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്നതാണെങ്കിൽ എക്സ്ട്രാ കോഴ്സ് ചെയ്യുക. അല്ലാണ്ട് ഒരു കോളേജ് എക്സ്ട്രാ ഓർഡിനറിലി ഗ്രേറ്റും മറ്റേത് മഹാമോശം എന്നൊക്കെ പറയുന്ന അത്ര ഗ്രേറ്റ് കോളേജ് ഒന്നും നിങ്ങളുടെ ഭാഗത്തില്ലല്ലോ. അപ്പൊ പിന്നെ എന്താ പേടിക്കേണ്ടത്?
ഇല്ല, അവരെന്തായാലും ഹോസ്റ്റലിൽ അങ്ങനെ നിർത്തില്ല, വീട്ടിൽ നിന്ന് പോയി വരാനുള്ള സൗകര്യത്തിൽ
അതെ, അപ്പൊ പിന്നെ അതിനനുസരിച്ചിട്ടുള്ള ചേർക്കുക, അത്ര.
ചേർക്കുന്നുള്ളൂ. ആ, ഇവിടെ MES Kuttippurathu college ഉണ്ട്.
നല്ലതാണ്. ഞാൻ അവിടെയും പോയിട്ടുണ്ട്. ടെക് ഫെസ്റ്റ് ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ആ, അത് ഈ രണ്ട് കോളേജാണ് നമ്മൾ നോക്കി വെച്ചത്.
അതും കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടി ഈ കുറച്ചും കൂടി പഴകിയതാണ്. കുറച്ച് നല്ല സീനിയർ പ്രൊഫസർമാരുണ്ട്. പിന്നെ ഇതൊക്കെ അതിനേക്കാളും മെച്ചം അവിടുത്തെ കുട്ടികളുടെ ഒരു ഗ്രൂപ്പാണ്.
ആ ആ
MESൽ കുറച്ചും കൂടി എന്നെ ഇന്റർവ്യൂ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഏതൊരു മാഗസീനിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. ചില നല്ല സ്മാർട്ടായിട്ടുള്ള ബാച്ച് നല്ലതാണെങ്കിൽ അവർ നല്ലതാണ് അത്ര.
ആ ആ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഞങ്ങൾ രണ്ടാളിപ്പോ ഒരുമിച്ചിട്ടാ നിക്കുന്നത്.
ഗുഡ് ഗുഡ്.
അപ്പൊ കോഴ്സിൽ കയറാൻ വേണ്ടിയിട്ട് അപ്പൊ രണ്ടാളുടെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് എന്ത് ചെയ്യും.
കൺഫ്യൂഷനേ ഇല്ലല്ലോ, ഇതൊക്കെ വളരെ ക്ലിയർ കട്ട് സംഭവമാണ്.
ആ, ഈ ഇപ്രാവശ്യം പരീക്ഷ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയിരുന്നു, 300 സംതിങ് ആ മാർക്ക് വന്നത്. അപ്പോഴും BDS ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒന്നും കൂടി കിട്ടുന്നുള്ള ഒരു ഉറപ്പില പോയിട്ട്.
അല്ല, പലർക്കും ഞാനിപ്പോ ഇന്ന് തന്നെ BDS കിട്ടുമോ റിപ്പീറ്റ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഞാൻ പറയുന്നത് വേണ്ട, കിട്ടുകയാണെങ്കിൽ പൊയ്ക്കോളൂ എന്ന് തന്നെ പറഞ്ഞ് ഇന്ന് തന്നെ ചെയ്തിട്ടുള്ള രണ്ട് മൂന്നെണ്ണം നാളെയും മറ്റന്നാളൊക്കെ യൂട്യൂബിൽ വരും, അത് കണ്ടോളൂ. അതേ സംഭവം തന്നെ ഞാൻ പറയാം.
അപ്പൊ ഇനി ഒരു വർഷം കൂടി ഇനി റിപ്പീറ്റ് വെച്ച ടൈമും
ആവശ്യമില്ല മോളൂ, അതുകൊണ്ട് അതിൻ്റെ ഒന്നും അർത്ഥമില്ല.
ആ എക്സാമിന്റെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുക നമുക്ക് കിട്ടി.
എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. കാരണം അവർക്കൊക്കെ അറിയാം നിങ്ങൾ ഇത് ട്രൈ ചെയ്യും, അപ്പൊ ഇത് തന്നെ പഠിപ്പിക്കുന്ന ചില കോച്ചിങ് സെന്ററിലുള്ളവർക്ക് മാത്രം കിട്ടും.
ആ
അത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ പൊളിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയായത്.
ആ ആ ഞാൻ പഠിച്ചിരുന്നത്.
അതല്ലെങ്കിൽ കോച്ചിങ് സെന്ററിലുള്ളവർക്ക് പഴയ ക്വസ്റ്റ്യൻ മാത്രം പഠിപ്പിച്ചിട്ട് എൻട്രൻസ് കിട്ടുന്ന ആൾക്കാരുണ്ടാവില്ല. അത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പാറ്റേൺ മാറ്റുന്നത്.
ആ,
അതുകൊണ്ടാണ്.
അപ്പൊ കൊറേ ആൾക്കാര് ഇപ്പൊ ഫാമിലിയിൽ തന്നെ BDS പഠിച്ചവര് എടുക്കണ്ട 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 എന്നുള്ള ഒരു ഇതിലാണ് അവരിങ്ങനെ എന്നോട്
അല്ല, അവര് മോശമായതുകൊണ്ട് നമുക്കിപ്പം ബാക്കി മോശമാവണമെന്നില്ലല്ലോ. എല്ലാവർക്കും ഇഡ്ഡലി ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇഷ്ടമല്ലാന്നുണ്ടോ?
പറഞ്ഞില്ല. അപ്പൊ
എനിക്കതാണ് ഇഷ്ടം.
ആ, അല്ല, താല്പര്യക്കുറവൊന്നുമില്ല പോവാൻ പഠിക്കാന്.
അല്ല, എല്ലാരും കൂടി തുടങ്ങിയാൽ മതി, ഒരു ദന്തിസ്റ്റ് ഹോസ്പിറ്റൽ തന്നെ തുടങ്ങാലോ.
ഇപ്പൊ ഒരാളിപ്പോ എന്താണ് പറയാ, കൊറേ മുന്നേട്ടാ എന്താണ് പറയാ, കസിൻ പഠിച്ച് ബാംഗ്ലൂരാണ്, അത് പ്രൈവറ്റ് ആയി പോയി പഠിച്ചു. PG കോതമംഗലത്ത് കഴിഞ്ഞു. എന്താണ് പറയാ, UK-ലേക്ക് പോയി. അവിടെ പുള്ളി ഇപ്പൊ സെറ്റായി. രണ്ട് എക്സാം പാസ്സാവാണ്ടായിരുന്നു.
അതെ, അങ്ങനെ പറ്റുന്നവരുടെ പിന്നാലെ പോവാ. ഒരു ഓൾറെഡി സാമ്പിൾ ഉണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്.
ആ
ഇപ്പൊ എൻ്റെ ഏച്ചിയുടെ മകള് BDS ആണ്.
ആ അവര്
അവളത് കഴിഞ്ഞ് MTech ചെയ്ത് PhD ചെയ്ത് ഇപ്പം UK-യിലാണ്. അയാൾ റിസർച്ചാണ്, പ്രാക്ടീസ് ഒന്നുമില്ല.
ആ
മറ്റൊരാൾ ഏട്ടൻ്റെ മോളാണ്. ഏട്ടൻ്റെ മോളും അവളുടെ ഹസ്ബൻഡും ഒക്കെ BDS ആണ്. കുറേ പേരുണ്ട് എൻ്റെ വീട്ടിൽ ഡോക്ടർമാരും ഒക്കെ ആയിട്ട്.
അതുപോലെ സാറ് പറയുന്നത് ഞാൻ കേട്ടിരുന്നു, നാനോ ടെക്നോളജി ചെയ്യണ കുറിച്ച്,
അതന്നെ അതന്നെ.
അതെ, അത് ഏത് വേണമെങ്കിലും ചെയ്യാം.
BDS.
അത് BDS കഴിയുമ്പോൾ ആലോചിച്ചാൽ മതി. ഇപ്പൊ BDSനൊക്കെ പഠിക്കുമ്പോൾ ഓരോ വിഷയം പഠിക്കുമ്പോഴും ഇതെന്റെ ഫേവറേറ്റ് ആണ്, ഇതിൽ ഞാൻ റിസർച്ച് ചെയ്യാൻ പോവാണ് എന്നൊക്കെയുള്ള ലാഘവത്തോടു കൂടി ക്ലാസ്സിലിരുന്ന് പഠിച്ചാൽ definitely will become great.
Okay
അപ്പോൾ all the best.
okay sir, thank you.
ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ മോളെ?
ആ, ഫേസ് കാണിക്കണം.
Thank you. ഇത് ഫേസ് കാണിക്കാൻ എന്താ അത്ര മോശം ഫേസ് ആണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ പിന്നെ BDS ഒന്നും പോകാനേ പാടില്ല.
അയ്യോ, ഏയ് അതൊന്നും
പർദ്ദയിലിട്ടിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും.
ഏയ് അതൊന്നും പ്രശ്നമില്ല.
Should have that courage. അതൊക്കെയാണ് ഏറ്റവും അത്യാവശ്യം.
ഓക്കെ, കുഴപ്പമില്ല.
ഗുഡ്.